Hello, welcome to jeddahwi delights. Yes, Balad, Al Balad. Saudi അറേബ്യയിൽ ജിദ്ദയിലുള്ള ഒരു പ്രശസ്തമായ നഗരമാണ് Al Balad. Gateway of Mecca എന്നറിയപ്പെടുന്ന അൽ ബലദ് ഹിജാസി ശൈലിയിലുള്ള കെട്ടിടങ്ങൾ കൊണ്ട് വളരെ പ്രശസ്തമാണ്. നമ്മളിപ്പോൾ ഇവിടേക്ക് വന്നത് യെസ്, ഫുഡ് അടിക്കാനാണ്. അധികം ട്രാഫിക്കുകളൊന്നുമില്ലാതെ നമ്മളെത്തി പാർക്ക് ചെയ്തു. ഇതാ നമ്മൾ അൽബലദിന്റെ ഭംഗിയിലേക്ക് കടക്കുകയാണ്. അലങ്കാര വിളക്കുകളാൽ ഡെക്കറേറ്റ് ചെയ്ത് പരമ്പരാഗതമായ വഴിവിളക്കുകൾ തെളിച്ച് സ്ട്രീറ്റ് നിറയെ പലവിധ ഫുഡ് ഐറ്റംസൊക്കെ നിരത്തി അങ്ങനെ ഒരു ഉത്സവ പ്രതീതിയാണ് റമദാൻ മാസങ്ങളിൽ അൽബലദിലേക്ക് വരുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ ആക്ച്വലി ഒരുപാട് ടൂറിസ്റ്റുകളെയും ലോക്കൽസിനെയും ഒക്കെ ആകർഷിക്കുന്ന ഏറ്റവും മനോഹരമായ സായാഹ്നം നമുക്ക് സമ്മാനിക്കുന്നത് അൽബലദാണ്. സൗദി അറേബ്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിയായ ജിദ്ദയിലെ ചരിത്രപരമായ പ്രദേശമാണ് അൽബലദ്. ഇത്രയും അധികം നൈറ്റ് ആംബിയൻസ് ഉള്ള ഒരു സ്ഥലം ജിദ്ദയിൽ വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. ലോക്കൽ സൗദികളായിട്ടുള്ള ആളുകളായാലും അതുപോലെ തന്നെ വിദേശികളായാലും എപ്പോഴും അൽബലദ് ചൂസ് ചെയ്യുക റമദാൻ മാസങ്ങളിലെ ഈ സായാഹ്നങ്ങളിലും ഈ രാത്രികളിലുമാണ്.
يا أبو زيد يا كلاوي، يا أبو زيد شيل البلاوي، يا أبو زيد صلوا على النبي، يا أبو زيد صلوا على النبي، يا أبو زيد يوم شكل، يا أبو زيد ربك توكل، يا أبو زيد يوم شكل، يا أبو زيد ربك توكل، يا أبو زيد شدينه ما بحكي، يا أبو زيد وجدة تحكي، يا أبو زيد يا محلى جدة.
കണ്ടില്ലേ, വിദേശികളെയും സ്വദേശികളെയും ഒക്കെ ഒരേപോലെ തന്നെ അവർ വരുതിയിലാക്കുന്ന രീതി. അതെ, അത് തീർച്ചയായും അവരുടെ അവതരണത്തിന്റെ മികവാണ്. ഞങ്ങൾ രണ്ടാളും ബലദിലേക്ക് വരുന്നതിന് രണ്ട് ഉദ്ദേശങ്ങളാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം, വെറൈറ്റി ആയിട്ടുള്ള ട്രഡീഷണൽ ഫുഡ്സാണ് ഇവരുടെ മെയിൻ അട്രാക്ഷൻ. അൽബലദിൽ റമദാൻ മാസങ്ങളിലൊക്കെ ട്രഡീഷണൽ ഫുഡ്സ് വിളമ്പുന്ന കടകൾ ഒന്നോ രണ്ടോ അല്ല, നിര നിരയായിട്ട് അടുക്കി വെച്ചിരിക്കുന്നത് പോലെയാണ് കടകളുണ്ട്. അതിലൊക്കെയും സൗദിയുടെ ട്രഡീഷണൽ ഫുഡ്സായിട്ടുള്ള എല്ലാ വിഭവങ്ങളും കാണാൻ സാധിക്കും. ഫലാഫൽ, കപ്ത സാൻഡ്വിച്ച്, കുനാഫ, ബക്ലോവ, സോബിയ അങ്ങനെ തുടങ്ങിയ സൗദി ട്രഡീഷണൽ ഫുഡ്സിന്റെ ഒരു മേള തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ അവതരണം നിങ്ങൾ കണ്ടതാണല്ലോ, എത്ര ഭംഗിയിലാണ് അവർ കാഴ്ചക്കാരെ സംതൃപ്തരാക്കുന്നത്. ചിലപ്പോൾ അവരുടെ ആഹാരത്തിന്റെ രുചി അതെല്ലാവർക്കും ഒരുപോലെ ആകണമെന്നില്ല. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വരുന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒരാൾ സൗദി അറേബ്യയുടെ ട്രഡീഷണൽ ഫുഡ്സിലേക്ക് തിരിയുമ്പോൾ ഞാനെപ്പോഴും ഇവിടുത്തെ ആംബിയൻസിലേക്കാണ് നോക്കാറ്. അതുപോലെ തന്നെ എനിക്കിഷ്ടമാണ് അവർ ആ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന രീതി കണ്ടു നിൽക്കാനും. നല്ല രസം തോന്നും, താളത്തിൽ തട്ടി ശബ്ദങ്ങളുണ്ടാക്കി വളരെ ഇമ്പത്തോടു കൂടിയാണ് അവരതുണ്ടാക്കുന്നത്. അങ്ങനെ ഞങ്ങളും വാങ്ങി കിത്ത രണ്ടെണ്ണം. ഈ സാൻഡ്വിച്ച് രൂപത്തിലുള്ള സാധനം ബീഫിന്റെ ലിവർ വെച്ചുണ്ടാക്കുന്നതാണ്. ലിവറെന്ന് കേട്ടപ്പോൾ ചിക്കന്റെ ആയിരിക്കുമെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ചാണ് ഞാൻ വാങ്ങിയത്. സത്യത്തിൽ എനിക്ക് ബീഫ് കഴിക്കാൻ പാടില്ല, അലർജിക്കാണ്. കുറച്ചൊക്കെ എങ്കിലും രുചിച്ച് നോക്കാറുണ്ട്, എന്നാലും ഞാൻ അങ്ങനെ അധികം കഴിക്കാറില്ല. വെറുതെ എന്തിനാണ് അലർജി നമ്മൾ പോയ വഴിക്കുന്ന് വിളിച്ചു വരുത്തുന്നത് എന്നൊരു ചിന്ത എനിക്കുണ്ട്. പലപ്പോഴും എനിക്കിവിടുത്തെ ഫുഡിന്റെ ടേസ്റ്റ് അത്ര അങ്ങോട്ട് ഓക്കെ ആവാറില്ല. രാത്രികളിലുള്ള ഈ യാത്രകളെയാണ് ഞാൻ ഇഷ്ടപ്പെടാറ്. രാത്രികൾ പലപ്പോഴും ഇങ്ങനെ യാത്രകളിൽ അവസാനിക്കുന്നത് വിവാഹശേഷമാണ്. ഞാനൊരിക്കലും നാട്ടിലുണ്ടായിരുന്നപ്പോൾ രാത്രി യാത്രയെ സ്നേഹിച്ചിട്ടില്ല.
സ്നേഹിച്ചിട്ടില്ല എന്ന് പറയാൻ നമ്മുടെ നാട്ടിലതിന് കഴിയില്ല എന്നതിനും അപ്പുറത്തേക്ക് ഞാനതിന് ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് കാര്യം. ഇവിടെ അങ്ങനെയല്ല, ഇവിടുത്തെ നിയമവും അങ്ങനെയല്ല. എന്തായാലും രണ്ട് ഗിദ്ദയൊക്കെ വാങ്ങി മുന്നിലേക്ക് നടന്നപ്പോഴാണ് ബീഫാണിത് എന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. നിങ്ങളോട് പറയുമ്പോൾ എനിക്കിതറിയാമല്ലോ, അതുകൊണ്ട് ആദ്യമേ പറഞ്ഞു എന്ന് മാത്രം. അതുകൊണ്ടൊരു ബൊഗോട്ട ടീ വാങ്ങിത്തരാം എന്ന് ഏട്ടൻ എനിക്ക് ഓഫർ ചെയ്തു. ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ പിന്നെ ഏട്ടൻ ഗിദ്ദ കഴിച്ചോട്ടെ, ഞാൻ ടീ കുടിച്ച് പതുക്കെ വീട്ടിലേക്ക് മടങ്ങാം എന്ന് വിചാരിച്ചു. ഓക്കെ അല്ലേ? ഇതെൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്, അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ thank you for watching.